ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ വരാൻ പോകുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പെൻഷനുകൾ വിതരണം ആരംഭിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്ത് തുടങ്ങിയത്. ഇന്നിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്ഷേമ പെൻഷനും വിതരണം ചെയ്ത് തുടങ്ങി. വിവിധ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെ വിവിധ പെൻഷനുകളിലുള്ള ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എത്തിത്തുടങ്ങി കൈകളിൽ. കൂടാതെ വിവിധ ബോർഡുകളിലുള്ള പെൻഷൻ, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത എന്നിവ തുടങ്ങി ഒട്ടേറെ വിതരണങ്ങളാണ് സർക്കാർ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരും. ഇനി കൈകളിൽ നാളെ തൊട്ട് വിതരണം ആരംഭിക്കും. മാർച്ച് ആയിരത്തി അറുന്നൂറാണ് വിതരണം. അപ്പോൾ വിശദമായിട്ട് വീഡിയോയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത് വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ സൈ ഒരുപാട് ദൈർഘ്യമുള്ള വീഡിയോ ആയ കാരണം പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. ആദ്യത്തെ പാർട്ട് ഇത് കണ്ടാലാണ് സെക്കൻഡ് പാർട്ടായ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ.